ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഏറ്റെടുത്ത ആളാണ് സീരിയൽ സിനിമാ താരം യമുന റാണി. പത്താം ക്ലാസ് മുതൽ ചെറിയ ജോലികൾ ചെയ്ത് കുടുംബം പുലർത്തി. ആശിച്ചു മോഹിച്ച ഒരു വിവാഹ ബന്ധത്തിലേക്ക് കടന്നുവെങ്കിലും അവിടെയും സമാധാനമുള്ള ജീവിതം നടിക്ക് ലഭിച്ചില്ല. പിന്നീട് ആ ബന്ധം വേർപെടുത്തി രണ്ട് പെൺമക്കളുമായി നടി ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങി. എട്ട് വർഷം മുമ്പാണ് ദേവൻ എന്ന വ്യക്തിയെ യമുന വീണ്ടും വിവാഹം ചെയ്തത്. അതിനുശേഷം കുടുംബവും യമുനയെ ഒറ്റപ്പെടുത്തി. ഞാൻ പത്താം ക്ലാസ് മുതൽ ജോലി ചെയ്തു തുടങ്ങി. പത്താം ക്ലാസ് വെക്കേഷന്റെ സമയത്ത് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുമായിരുന്നു. അച്ഛനൊരു സാമ്പത്തിക ബാധ്യത പെട്ടെന്ന് വന്നപ്പോൾ ഞാനത് ഏറ്റെടുത്തു. ഡാഡിയെ സപ്പോർട്ട് ചെയ്തു. ഈ ഇൻഡസ്ട്രിയിൽ വരുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല. അത്തരമൊരു കുടുംബത്തിൽ നിന്ന് വന്നൊരാളുമാണ്. പെട്ടെന്ന് സാമ്പത്തിക ബാധ്യത ഉണ്ടായപ്പോൾ നമുക്ക് ആത്മഹത്യ ചെയ്യാമെന്ന് ഡാഡി ഞങ്ങളോട് പറയുകയായിരുന്നു. ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്, നിങ്ങളെ കൊണ്ടുവന്ന് റോട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് ഡാഡി പറഞ്ഞു. എൻ്റെ അച്ഛൻ central P W D civil engineer ആയിരുന്നു അരുണാഞ്ചലിൽ. ആ വ്യക്തി ഞങ്ങളെ നല്ല രീതിയിൽ തന്നെയാണ് അതുവരെ വളർത്തിക്കൊണ്ടുവന്നത്. പെട്ടെന്നൊരു സാമ്പത്തിക ബാധ്യതയും തകർച്ചയും വന്നപ്പോൾ എങ്ങനെ അത് മാനേജ് ചെയ്യണമെന്ന് ഡാഡിക്ക് അറിയാത്ത അവസ്ഥയായി. വേറെ ഒരു അവസ്ഥയിലിട്ട് ഞങ്ങളെ വളർത്താൻ ഡാഡിക്ക് പറ്റുമായിരുന്നില്ല. കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തപ്പോൾ അമ്പതും എഴുപതും രൂപ എനിക്ക് കിട്ടിയിരുന്നു. അതിനുശേഷം ടൈപ്പ് റൈറ്റിംഗും ലോവർ ഹയറും പാസ്സായി. ശേഷം അടുത്തുള്ള ഡി ടി പി സെന്ററിൽ ഡേറ്റ എൻട്രിയായി ജോലി ചെയ്തു. ലൈഫിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ് അച്ഛൻ. അതുകൊണ്ട് അച്ഛനെ കുറിച്ച് മാത്രം ഞാൻ പറയുന്നു. എനിക്കൊരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഇന്ന് എൻ്റെ എൻ്റെ മക്കളും എൻ്റെ റെസ്പോൺസിബിലിറ്റിയിലാണ്. എൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ കേട്ടൊരു ഡയലോഗുണ്ട്, ഇതെല്ലാം നിന്റെ കടമയല്ലേ എന്നതായിരുന്നു അത്. അതും വേണ്ടപ്പെട്ടവരുടെ വായിൽ നിന്നാണ് ആ ഡയലോഗ് വന്നത്. കേട്ടപ്പോൾ തകർന്നു പോയി. ഒരു രൂപ കിട്ടിയാൽ പോലും എൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കും. അന്നും ഇന്നും അങ്ങനെയാണ്, യമുന റാണി പറഞ്ഞു നിർത്തി.